ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജ്ഞാനം ആറ് ഇരുപത്തിയഞ്ച്. എൻ്റെ വചനങ്ങളാൽ ശിക്ഷണം നേടുക, നിനക്ക് ശുഭം വരും. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുക നന്മയുള്ളത് കേൾക്കുക, ശുഭകരമായത് ഭവിക്കുക എന്നുള്ളതാണ്. ജ്ഞാനപുസ്തകം പഠിപ്പിക്കുന്നു, എൻ്റെ വചനങ്ങളാൽ നീ ശിക്ഷണം നേടുകയാണെങ്കിൽ നിനക്ക് ശുഭകരമായത് സംഭവിക്കും. ദൈവത്തിൻ്റെ ഉള്ളറിയാനുള്ള അവിടുത്തെ ദൂത് വഹിക്കുന്ന ഇടമാണ് വചനം. വചനത്തിലൂടെയാണ്, ദൈവവചനത്തിൻ്റെ ഉള്ളറയിൽ നിന്നാണ് ഞാൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ നീങ്ങണം, പറയണം, ചെയ്യണം എന്നുള്ള ശിക്ഷണങ്ങളും സാരോപദേശങ്ങളും. അപ്പൊ ദൈവവചനത്തിന്റെ അകക്കാമ്പ് അടർത്തിയെടുത്ത് എൻ്റെ ജീവിതത്തിൽ നീ വെച്ചാൽ എനിക്ക് ശിക്ഷണത്തിന്റെ അടിസ്ഥാനം ദൈവത്തിന്റെ വചനമാകയാൽ എന്തെന്ത് ഇടനാഴികയിലൂടെ സഞ്ചാരങ്ങളിൽ ഇടവഴികളിൽ സംഭവിച്ചാലും യാത്രയുടെ അന്ത്യത്തിൽ ശുഭകരമായത് സംഭവിക്കും. ഈ ഒരു പ്രത്യാശ നമ്മേവരെയും നയിക്കട്ടെ. ഹാലലൂയ, ആവേ മരിയ, ആമേൻ.